അസ്സാം അലൈക്കും വരഹമത്തല്ലാഹി വാർക്കാത്തു ഇസ്ലാമിക് കലണ്ടർ അതായത് ഹിജറ കലണ്ടറിലെ ഒന്നാമത്തെ മാസമാണ് മുഹറം മാസം മുത്തൻ നബി സാഹു അലൈവിസ്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സുപ്രധാനമായ സംഭവം ഹിജറ മക്കയിൽ നിന്നും മുത്തൻ നബി സാഹു അല്ലൈവല്ല തങ്ങൾ ജനിച്ചു വളർന്ന മക്കയിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് മദീനയിലേക്ക് ഹിജറ പോയ ആ സുപ്രധാനമായ സംഭവത്തെ ആധാരമാക്കിയാണ് ഹിജറ കലണ്ടർ രൂപപ്പെടുത്തിയത് ഒന്നാമത്തെ മാസമായി ഹിജറ കലണ്ടറിൽ അതായത് ഇസ്ലാമിക് കലണ്ടറിൽ ഒന്നാമതായി മുഹറം കടന്നു വരുമ്പോൾ നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാൻ സാധ്യതയുണ്ട് മുഹറം മാസത്തിലാണ് ഹിജറ നടന്നത് എന്ന് എന്നാൽ യഥാർത്ഥത്തിൽ ഹിജറ നടന്നത് സഫർ മാസത്തിലെ അവസാനവും അതുപോലെ റബിയവൽ മാസത്തിലെ തുടക്കവുമാണ് അപ്പോൾ എന്തുകൊണ്ടാണ് മുഹറം മാസം ഒന്നാമതായി വരുന്നു എന്ന് ചോദിച്ചാൽ ഹിചിറ കലണ്ടറിന് മുമ്പ് തന്നെ മാസങ്ങൾ ഉണ്ടായിരുന്നു അപ്പോൾ ഒരു വർഷത്തിന്റെ ഒരു ചരിത്രത്തെ അടയാളപ്പെടുത്തിക്കൊണ്ട് ഒരു കലണ്ടർ രൂപപ്പെടുമ്പോൾ അതിൽ രണ്ടു മാസങ്ങളുടെ ദിവസങ്ങൾ കൂടി കൂടിച്ചേർന്നുകൊണ്ട് വരുന്നത് ഒരു ആലോചകമായത് കൊണ്ട് തന്നെ മുഹറം മാസം ഒന്നാമത്തെ മാസമായി ഇസ്ലാമിക കലണ്ടറിൽ സ്ഥാനം പിടിച്ചു അത്രയും വളരെ സുപ്രധാനമായ മഹത്വങ്ങളുള്ള ഒരു മാസമാണ് മാസം എന്ന് പറയുന്നത് മുങ്കാലത്തുള്ള അമ്പികാക്കളുടെ ജീവിതത്തിലെ വലിയ വലിയ നിർണായക സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മാസമാണ് മാസം ഹിജിറ വർഷം എന്ന് പറയുമ്പോൾ ഹിജറയെ അടയാളപ്പെടുത്തുന്നത് ആ ഇജറ നടന്ന ദിവസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയല്ല മറിച്ച് ഹിജറ നടന്ന വർഷത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഹിജ്റയെ അടി അടയാളപ്പെടുത്തുന്നത് അതുകൊണ്ട് തന്നെ ഹിജ്റ വർഷം ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ മുഹറമിൽ തുടങ്ങി ദുൽഹജ്ജിൽ അവസാനിച്ച ആ ഒരു ഹിജറ നടന്ന വർഷത്തെയാണ് നാം അടയാളപ്പെടുത്തുന്നത് അതുകൊണ്ട് തന്നെ മുഹറം മാസം കൊണ്ട് തുടങ്ങുന്ന നമ്മുടെ ഇസ്ലാമിക് കലണ്ടർ ആ മാസത്തിലെ ധാരാളം മഹത്വങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട് ചരിത്രം എന്ന് പറഞ്ഞാൽ ഒരു കാലത്തോടും ദേശത്തോടും സംഭവത്തോടുമൊക്കെ ഒക്കെ ചേർന്ന് നിൽക്കുന്നതാണ് ഒരു കാലഗണന കണക്കാക്കുമ്പോൾ ഒരു സംഭവത്തോട് ചേർത്തുകൊണ്ടാണ് അത് നിർണയിക്കപ്പെടുന്നത് അതുകൊണ്ടാണ് ഹിജ്ര എന്ന് പറയുന്ന സുപ്രധാനമായ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ ഇസ്ലാമിക കലണ്ടർ നിലവിൽ വന്നത് അതിൽ ഒന്നാമത്തെ മാസമായ മൊഹറ മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നാം മനസ്സിലാക്കേണ്ട അതിന്റെ മഹത്വങ്ങളും ചില കാര്യങ്ങളൊക്കെ മഹാന്മാര് പറയുന്നുണ്ട് പവിത്രമായ മാസങ്ങളിൽ ഏറ്റവും പവിത്രതയുള്ള മാസമാണ് മൊഹർറം മാസം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് അനുഷ്ഠിക്കൽ ശ്രേഷ്ഠമായ മാസമാണ് മൊഹർറം മാസത്തിലെ ഒരു ദിവസത്തെ നോമ്പിന് ഒരു മാസത്തെ നോമ്പിന്റെ പ്രതിഫലമുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട് ദുൽഹിജയുടെ അവസാനത്തെ ദിവസവും അതുപോലെ മുഹറമിന്റെ ആദ്യത്തെ ദിവസവും നോമ്പനുഷ്ഠിച്ചാൽ അമ്പത് വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട് മുഹറമിന്റെ ഒന്നാമത്തെ ദിവസം ബിസ്മിയോട് കൂടി ഒരാൾ ആയത്തുൽ കുറിച്ച് മുന്നൂറ്റി അറുപത് പ്രാവശ്യം പാരായണം ചെയ്താൽ അദ്ദേഹത്തിന് ആ വർഷം പൈശാചികമായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുകയാണ് ബിസ്മിയോട് കൂടി ആയത്തിൽ കുറിച്ച് ശേഷം ഇങ്ങനെ ദുബ ചെയ്യുക ധാരാളം പിന്നെയും ധാരാളം ദുവാഹുകൾ മഹാന്മാര് നിർദ്ദേശിച്ചിട്ടുണ്ട് അള്ളാഹു സുഹാൻ അതൊക്കെ നിർവഹിച്ച് ഈ പരിശുദ്ധമായ ദിവസം നല്ല നിലയിൽ വരവേൽക്കാനും ഇനി ഒരു വർഷം പുതിയ ഒരു ജീവിതത്തിന് തുടക്കമിടാനും അള്ളാഹു സുബാൻ വർത്താല നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ